കഴിഞ്ഞോ?
നിങ്ങൾ ആ സോപ്പിടുന്നെടുക്ക്.
സോപ്പും പൊടി ഇപ്പൊ എവിടെ ഇരിക്കണ നിക്കറിയോ?
അടുക്കളയിലുണ്ട്.
അജ്ജാണ് പോയി എടുത്താളി. ഇപ്പൊ എനിക്ക് അത് ഞാൻ തെരഞ്ഞു പിടിച്ച് ഇനിയുള്ള സമയം വേഗം കൈ കൊടുക്കാൻ ഒറ്റക്ക്, കാരണം ഒന്നും ഇല്ലടാ.
നിങ്ങൾക്കിതൊന്നും പറ്റൂലേ?
ഇജ്ജ് ചെയ്യണ പണി എന്തിനാ ഞാൻ ചെയ്യണത്? ആ ആ വാസുട്ടേ, അതേ അവിടെ ഇവിടെ പരിപാടി തുടങ്ങി. ഇവിടെ തുണിയൊക്കെ വാഷിംഗ് മെഷീനിലിട്ടിട്ടപ്പോ സോപ്പും പൊടി എടുക്കാൻ പോയേക്കാണ്. ആ അപ്പൊ ഇപ്പൊ കൈകും, ഇപ്പൊ കൈകും. ഇജ്ജൊരു കാര്യം ചെയ്തോ, അവിടെ ഓപ്പറേഷൻ തുടങ്ങിക്കോ, ലോട്ടറി കിട്ടി എന്നുള്ള കാര്യം അറിയിക്കേ. ആ മല്ലികാനെ വിളിച്ച് പറയണ്ടേ? ആ എന്നെ ആ നടന്നോട്ടെ കേട്ടോ. അന്നാ കാര്യങ്ങൾ. ആ ശരി ശരി, അല്ല ഇവിടെ ഓക്കെയാണ് ഓക്കെയാണ്. ആ എന്നാ ശരി ശരി.
കൊച്ചമ്മ മിണ്ടിപ്പോവരുത്, തല പുഴിപ്പിച്ചിട്ടും കൊണ്ട്. ഓ അടല്ലേ, ഓ ഞാൻ നിന്റെ തല മുട്ടയടിക്കില്ലെങ്കിൽ നോക്കിക്കോ.
റസിയാത്താ,
ഓ
റസിയാത്താ, ഓ ആവശ്യത്തിന് ഒരു സ്ഥാനം കാണൂല.
ഞാൻ കണ്ടില്ലേ?
അമ്മേ അമ്മേ അമ്മേ, അടിച്ചമ്മേ അടിച്ച്, വാസൂട്ടായിട്ട് ലോട്ടറി അടിച്ച്.
എന്തിന് അവൻ എന്തിനാടാ അടിച്ചത്? അവൻ എന്തോ തെറ്റ് ചെയ്ത്? എന്തിനാടാ എന്റെ കൊച്ചിനെ തല്ലാൻ പോയത്?
ഓ
എനിക്ക് വയ്യ. ഇരുന്നിരുന്നൊരു പണി കിട്ടിയതാ, അത് ഇല്ലാതായല്ലോ എന്റെ പൊന്നു ഭഗവാനെ.
അമ്മ പറയുന്നു,
എനിക്ക് കേക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഇത് മനഃപൂർവ്വം ആരാണ്ട് അവനെ കൊണ്ട് വെള്ളം അടിപ്പിച്ചോണ്ട് ചെയ്തതാ.
അമ്മേ അമ്മ ഇത്
അവനുള്ള പണി ഇല്ലാതായി പോവാനായിട്ട്. പോടാ, എനിക്കൊന്നും കേക്കണ്ട.
പറ,
അവനൊരു തെറ്റും ചെയ്യാത്തവനാണെന്ന് എനിക്കറിയാം. ഇത് മനഃപൂർവ്വം എല്ലാരും കൂടെ കരുതി കൂട്ടിക്കൊണ്ട് ചെയ്തതാണ്. എനിക്ക് വയ്യ.
അമ്മ പറയുന്നത് കേട്ട, പറയുന്നു ഇവിടെ പറയുന്നത് കേൾക്കാതെ എന്നിട്ട് ഇങ്ങോട്ട് പറയും. കരയല്ല, നിർത്തി നിർത്തേ. നമ്മളെ വാസൂട്ടിയുടെ അടുത്ത ലോട്ടറി ടിക്കറ്റിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചമ്മേ. ഓ നമ്മുടെ വാസൂട്ടിയുടെ അടുത്ത ലോട്ടറി ടിക്കറ്റിന് ഒന്നാം സമ്മാനം അടിച്ച്
എന്തോന്ന്? എന്റെ മോനെടുത്ത ഭാഗ്യക്കുറിക്ക് ഒന്നാം സമ്മാനം അടിച്ചെന്നാ?
അടിച്ച്.
സത്യമാണോടാ? സത്യം തന്നെയാടാ. അയ്യോ എന്റെ ശംഭോ മഹാദേവാ, ഗുരുവായൂരപ്പ, പോയതെല്ലാം തിരിച്ചു കിട്ടാൻ പോണേ. നീ ഉണ്ട് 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 ഉണ്ട്, നീ ഉണ്ട്. എടി മല്ലികേ, ഒന്നിങ്ങോട്ട് വാ. അയ്യോ അല്ലെങ്കിൽ വേണ്ട, നിന്റെ നട വയ്യാതെ കിടക്കല്ലേ, ഞാൻ അങ്ങോട്ട് വരാടി.
അതെ അതെ.
എടി എന്റെ ദൈവമേ.
ഏട്ടാ, നിങ്ങളിപ്പോ ഇത് വേറെ ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ. പൈസ ആദ്യം നമ്മുടെ കയ്യിൽ വരട്ടെ. നേരെ ഇങ്ങോട്ടല്ലേ വരണേ? ആ
അയ്യോ എടിയേ, അടിച്ചടിയേ, അടിച്ച്. എന്റെ മോൻ ഒന്നാം സമ്മാനം അടിച്ച്. ആ ഭാഗ്യക്കുറി എവിടെ?
അമ്മേ, അത് റസിയ, റസിയ നനയ്ക്കാൻ കൊണ്ടായിരിക്കാം. അയ്യോ റസിയേ, റസിയേ, എടി അത് നനയ്ക്കല്ലേ.
എന്ത് കൊള്ളാല്ല, ഭാഗ്യക്കുറി അടിച്ചെന്ന് പറഞ്ഞപ്പോ അവക്ക് നടുവിന് വേദന കുറഞ്ഞ.
റസിയ, റസിയേ നനയ്ക്കല്ലേ. അയ്യോ അമ്മേ! റസിയ, തുണി നനയ്ക്കല്ലേട്ടോ. റസിയ.
എന്താ ഇതെന്താ?
ഞാൻ വീണു.
വാസുട്ടി,
റസിയ, തുണി നനയ്ക്കല്ലേ.
എന്താണ്?
എന്താണ്?
ഏ,
അയ്യോ, ഈ എന്താ അവിടെ കുത്തിയിരിക്കണേ? തുണി നനച്ചാ? തുണി നനച്ചാ?
തുണി ഒന്നും നനച്ചില്ല. എനിക്ക് എന്താണ്?
അത് ഞാൻ ഒന്ന് വീണതാ. ഏട്ടന്റെ തുണി, ഏട്ടന്റെ ചുമന്ന ഷർട്ട് ഒന്ന് എടുത്തിട്ട് വരുമോ? തുണി നനച്ചില്ലല്ലോ.
ഈ ആദ്യം എണീക്ക്.
അയ്യോ പറ്റില്ല.
ചോന്ന ഷർട്ടും പച്ച ഷർട്ടും.
എണീക്ക്.
എന്താ പറ്റിയ?
വേണ്ട. അയ്യോ എന്നെ നടു.
എന്തുണ്ടായത്? എന്താണ്?
ഇക്ക വാസുവേട്ടന് ലോട്ടറി അടിച്ചു. അത് പറയാൻ ഞാൻ വന്നപ്പോ വീണതാ.
അതെ, ആ ലോട്ടറി അടിച്ച്.
ലോട്ടറി അടിച്ചോ?
ചുമന്ന ഷർട്ടില്ല.
അല്ലാ
ചുമന്ന ഷർട്ടിന്റെ പോക്കറ്റിലായിരുന്നു. നീ നനച്ചാ?
അല്ലാ, നനച്ച് നനച്ച് നനച്ചില്ല റബ്ബേ,
ചുവന്ന ഷർട്ട് ഇല്ലില്ല, ചുവന്ന കള്ളിക്കള്ളിയല്ലേ? ഞാൻ നനച്ചിട്ടില്ല.
നനച്ചില്ല.
അയ്യോ, ലോട്ടറി അടിച്ച്.
ഞാൻ പോയി എടുത്തിട്ട് വരാ.
പടച്ച റബ്ബേ, നനച്ചില്ല, നനച്ചില്ല, ലോട്ടറി നനച്ചിട്ടില്ല. എനിക്കെന്താ, എനിക്ക് ഇനി ഇവിടെ കിടന്ന് നനക്കണ്ട.
പോവല്ലേട്ടാ, ഏറ്റവും മോഹനുണ്ട്.
അയ്യോ, എന്താ എന്താ എന്ത് പറ്റി?
മല്ലിക മറിഞ്ഞു വീണ്.
എന്ത് പറ്റി?
വീണ് മല്ലിക മറിഞ്ഞു വീണ്.
എങ്ങനെ?
അയ്യോ, ഞാൻ ഓടി വന്നപ്പോ
എന്തൊരു എണീക്കാൻ പറ്റുമോ?
പറ്റണില്ല.
നിങ്ങൾക്ക് ലോട്ടറി അടിച്ചെന്ന്.
ലോട്ടറി അടിച്ച്
ലോട്ടറി അടിച്ച്. ടിക്കറ്റ് ലോട്ടറി അടിച്ചെന്ന്.
അപ്പൊ അത് നനഞ്ഞില്ലേ?
നനഞ്ഞില്ല ഭാഗ്യോ.
ഇത്ര നേരം കേട്ടാ.
മറ്റേ വെള്ളം ഇല്ല, നഞ്ഞില്ല.
ഇത് പിടിക്ക്.
അതെ, എങ്ങനെയുണ്ട്?
അതും ഇതും പറയാതെ അവളെ ആശുപത്രി കൊണ്ടുപോകാൻ നോക്ക്. ആ ഓട്ടോയില്.
എണീക്കുന്ന പതുക്കെ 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 പതുക്കെ, നോക്ക് നോക്ക് നോക്ക്,
പതുക്കെ പതുക്കെ പതുക്കെ.
പതുക്കെ.
പതുക്കെ പതുക്കെ.
അതൊക്കെ ആളെ കൊണ്ടുപോകാൻ നോക്ക്.
ഓട്ടോ പോലെ.
അത് അമേരിക്ക ഡാൻസ് കളിക്കാൻ.
ഈ ഓട്ടോയിൽ തന്നെ കൊണ്ടുപോവാ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.